ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ പുതിയ പാസ്പോർട്ട് ഇൻഡെക്സിൽ UAE സുപ്രധാനമായ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇതുവരെ അതിന്റെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് 11-ാം സ്ഥാനത്തായിരുന്നു. ലോകരാജ്യങ്ങളുടെ കൂട്ടത്തിൽ 10-ാം സ്ഥാനത്തേക്കാണ് ഈ 2025-ൽ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിന്റെ പാസ്പോർട്ട് ഇൻഡെക്സിൽ UAE passport എത്തിയിരിക്കുന്നത്. ലോകത്തിലെ 185 രാജ്യങ്ങളിലേക്ക് വിസ ഫ്രീ ആയി UAE passport ഉള്ളവർക്ക് സഞ്ചരിക്കാം. അതടക്കമുള്ള നേട്ടങ്ങളാണ് UAEക്ക് ഈ ഇൻഡെക്സിൽ വന്നിട്ടുള്ളത്. ഇൻഡെക്സിന്റെ ഒരു ഹിസ്റ്ററി എടുക്കുമ്പോൾ UAE passport കൃത്യമായിട്ടുള്ള മുന്നേറ്റമാണ് ഓരോ വർഷവും നടത്തിയിട്ടുള്ളതെന്ന് കാണാൻ പറ്റും. 2022-ലും 23-ലും ഇത് 15-ാം സ്ഥാനത്തായിരുന്നു. 2024-ൽ ഇത് 11-ാം സ്ഥാനത്തെത്തി. 2025 ആകുമ്പോൾ ഇത് 10-ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. 2017-ല് 38-ാം സ്ഥാനത്തായിരുന്ന UAE passport 2018-ല് 21-ാം സ്ഥാനത്തേക്ക് മുന്നേറുന്ന ഒരു മികച്ച കുതിപ്പ് കൂടി പ്രകടമാക്കിയതാണ്. എന്തായാലും മേഖലാ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ UAE മികച്ച സ്ഥാനം തന്നെയാണ് നേടിയിരിക്കുന്നത്. ഖത്തർ 47-ാം സ്ഥാനത്തും കുവൈറ്റ് 50-ാം സ്ഥാനത്തും ബഹ്റൈനും സൗദി അറേബ്യയും 58-ാമതും ഒമാൻ 59-ാം പൊസിഷനിലുമാണ് ഈ ഇൻഡെക്സിലുള്ളത്. ലോകരാജ്യങ്ങളുടെ കൂട്ടത്തിൽ സിംഗപ്പൂർ പാസ്പോർട്ടാണ് ബെസ്റ്റ്. തുടർന്ന് ജപ്പാനും ഫിൻലൻഡും ഫ്രാൻസും ജർമ്മനി, ഇറ്റലി അങ്ങനെ പോകുന്ന അതിന്റെ റാങ്കിംഗ് എന്ന് പറയുന്നത്. എന്തായാലും മേഖലാ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ UAE ഏറ്റവും മികച്ച സ്ഥാനത്താണ്. ലോക റാങ്കിങ്ങിൽ 10-ാമതുമാണ് UAE പാസ്പോർട്ടിന്റെ സ്ഥാനം.